ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നല്ല കിഡിലനായിട്ടുള്ളൊരു ഓണം പ്രോഗ്രാം ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിൻ്റെ സമയം വരുമ്പോഴാണല്ലോ ഇതുപോലെ ഓണം പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനും നല്ല അടിപൊളി ഓണസദ്യയൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത് നമ്മുടെ സബ്ക റെസ്റ്റോറൻറ്റിലുള്ള സബ്ക ഓഡിറ്റോറിയമാണ്. അപ്പോൾ നമ്മൾ സബ്ക റെസ്റ്റോറൻറ്റിലൊക്കെ ഞാൻ ഇതിന് മുൻപ് ഫുഡൊക്കെ കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള ഓണം സെലിബ്രേഷനും മറ്റുള്ള പരിപാടികൾക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സബ്കയിലേക്ക് വന്നാൽ മതി. അപ്പം നല്ല കിഡിലൻ സദ്യയാണ് അവരുടേത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഓണത്തിനുള്ള തിരുവാതിരക്കളിയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ പ്രോഗ്രാം ആയിരുന്നില്ല, പക്ഷെ ഞാനിതാണ് നിങ്ങളെ കാണിക്കുന്നത്. അടിപൊളി തിരുവാതിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. ഇവർ ഓൺലൈനിലാണ് ഇത് പ്രോഗ്രാമൊക്കെ പ്രാക്ടീസ് ചെയ്തത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തിരുവാതിരയാണ്. പിന്നെ സബ്കയുടെ നല്ല കിടിലനായിട്ടുള്ള ഓണസദ്യയാണ്. നല്ല പായസവും എല്ലാ ഐറ്റംസും കൂട്ടിയിട്ടുള്ള നല്ല കിടിലൻ സദ്യയാണ്. അപ്പോൾ നിങ്ങൾക്ക് സബ്കയിൽ കല്യാണ ഫംഗ്ഷനോ അല്ലെങ്കിൽ റിസപ്ഷനോ ഓണപ്പരിപാടി എന്ത് പരിപാടിയാവട്ടെ നിങ്ങൾ നേരെ സബ്കയിലോട്ട് പോന്നാൽ മതി. നല്ല അടിപൊളി പെർഫോമൻസിന് പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സദ്യയൊക്കെ കഴിച്ചിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഇപ്പോൾ കല്യാണ പ്രോഗ്രാമോ എന്തോ ആവട്ടെ നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പറായിട്ടുള്ള വൈബുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് സബ്കയിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ നേരെ സബ്കയിലോട്ടേക്ക് വരാം. അപ്പോൾ നമ്മളിവിടുന്ന് ഓണസദ്യയും പായസവും ഒക്കെ കഴിച്ച് വയറ് നിറച്ചു. പിന്നെ വീണ്ടും നമ്മൾ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു തിരക്കിലായിരുന്നു. അങ്ങനെ വീണ്ടും പ്രോഗ്രാം ആരംഭിച്ചു. അവിടെ പാട്ടും പിന്നെ സുന്ദരിക്ക് പൊട്ടുകുത്തലും പിന്നെ നമുക്ക് മൊമെൻറ്റും ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ മനസ്സിന് നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു സംഭവം തന്നെയാണ് ഇതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ. അപ്പോൾ എല്ലാവരും കൂടെ ഒത്തുചേരുമ്പോഴാണല്ലോ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മുടെ മാവേലിയെക്കുറിച്ച് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാവേലി ആൾ കിഡിലൻ മാവേലിയാണ് കേട്ടോ. മാവേലിൻ്റെ പാട്ടാണെങ്കിൽ അപാര പാട്ടാണ്, സൂപ്പർ പാട്ടാണ്. നല്ലൊരു ഗായകനും കൂടിയാണ് മാവേലി. പക്ഷേങ്കിൽ മാവേലിൻ്റെ പാട്ട് ഇതിലിട്ടാൽ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പാട്ട് മ്യൂട്ട് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ പറ്റുമായിരുന്നു. പിന്നെ നമുക്ക് അടുത്തത് സുന്ദരിക്ക് പൊട്ടുകുത്തുന്നതാണ്. അപ്പോൾ സുന്ദരി ഹണി റോസാണ്. അപ്പോൾ ഹണി റോസിൻ്റെ ഫോട്ടോ ഒക്കെ നമ്മൾ ബോർഡിൽ ഒട്ടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആരാണോ വരുന്നത് അവരുടെ കണ്ണൊരു ബ്ലാക്ക് ഷോൾ കൊണ്ട് കെട്ടിയതിന് ശേഷം അവരിങ്ങനെ വട്ടം തിരിക്കും. അതിന് ശേഷം സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് തൊട്ട് താഴെയാണ് സുന്ദരി ഉള്ളത്. അപ്പോൾ ഭയങ്കര കോമഡിയാണ്. നമ്മളെവിടെയാണ് പൊട്ട് കുത്തുന്നത് നമുക്ക് പോലും അറിയില്ല. അപ്പോൾ ഞാനും ഇതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കവിളിലാണ് ഞാൻ പൊട്ട് തൊട്ടിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ ഭയങ്കര രസകരമായിട്ടുള്ള ഇതൊക്കെ നമ്മൾ ആസ്വദിച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒരുപാട് മെമ്പേഴ്സ് ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തി ആവുന്നതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ. പ്രോഗ്രാമുകളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ആസ്വദിച്ചു. പിന്നെ നല്ല അടിപൊളി സദ്യ കഴിച്ചു, മൊമെൻറ്റോ ഒക്കെ വാങ്ങിച്ചു. അങ്ങനെ എല്ലാ പ്രോഗ്രാമും അതിഗംഭീരമായിട്ടാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളത് സുന്ദരിക്ക് പൊട്ടുകുത്തൽ തന്നെയാണ്. അത് ഭയങ്കര രസമായിരുന്നു. ഇതിനു മുൻപ് ഞങ്ങൾ റെസിഡൻസിൻ്റെ പ്രോഗ്രാമിനൊക്കെ പോയപ്പോൾ സുന്ദരിക്ക് പൊട്ടുകുത്തൽ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് തിരുവാതിര കളിയാണ്. അത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരുപാട് സമയം ഓൺലൈനിൽ പ്രാക്ടീസ് ചെയ്തിട്ടാണ് തിരുവാതിരക്കളി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ശരിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾക്ക് തൊട്ടടുത്തൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും പോവുക, ആസ്വദിക്കുക. ഒക്കെയാണല്ലോ നമുക്ക് ഓരോ പ്രോഗ്രാമിന് പോകാനും ആസ്വദിക്കാനൊക്കെ പറ്റുക. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് സുന്ദരിക്ക് പൊട്ടുകുത്തുന്നത് തന്നെയാണ്. കാരണം അത് ഒരുപാട് ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുകയായിരുന്നു. ബോയ്സിൻ്റെ സെക്ഷനും ഗേൾസിൻ്റെ സെക്ഷനും രണ്ടായിട്ട്. അങ്ങനെ എല്ലാവർക്കും അത്രയും ഇഷ്ടമായിരുന്നു ഇതിൽ പങ്കെടുക്കാനായിട്ട്. എനിക്കും ഇതിലിഷ്ടമായിരുന്നു. കാരണം ഞാൻ മുൻപ് 2-3 തവണ റെസിഡൻസിൻ്റെ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഈ ഒരു പരിപാടി പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ മാവേലിയാണ് മൊമെൻറ്റോ ഒക്കെ കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും മൊമെൻറ്റോ ഒക്കെ വാങ്ങിച്ചു. പിന്നെ വീണ്ടും തിരുവാതിരയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു പരിപാടിയിൽ ശരിക്കും ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ളത്. വളരെ ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നല്ല ഭംഗിയായിട്ടുള്ളൊരു തിരുവാതിര ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുള്ളത്. തിരുവാതിരയും ഇതിലുള്ള പ്രോഗ്രാമുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Take care, bye bye.